പുനലൂരിൽ കല്ലടയാറിന് കുറുകെ പുതിയ പാലം നിർമ്മിക്കാനുള്ള പുതിയ തീരുമാനത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് പുനലൂർ നിവാസികൾ. പുതിയ പാലം നിർമ്മിക്കാൻ വേണ്ടിയുള്ള പഠനത്തിനായി 7 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. പുനലൂർ എംഎൽഎ പി.എസ്. സുപാലാണ് ഈ കാര്യം അറിയിച്ചത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമുക്ക് ഈ പുനലൂരിൽ നിലവിലൊരു പാലമാണ് നദിക്ക് കുറുകെ ഉള്ളത്. ബൈപ്പാസ് വരുമ്പോൾ ഒരു പാലം കൂടി വരും. എന്നാൽ മറ്റൊരു പാലം കൂടി വേണമെന്നുള്ളൊരു ആവശ്യം നമ്മൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അത് ധനകാര്യ വകുപ്പ് മന്ത്രിയോടും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടും ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി. കാരണം ഒരു എമർജൻസി ഘട്ടം എപ്പോഴും ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഒരു പുതിയ പാലം എന്നുള്ളത് നമുക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ആവശ്യമാണ്. അപ്പോൾ അത് നമുക്ക് നേരത്തെ നമ്മൾ അതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള സർവേ എല്ലാം നടത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അതിനുവേണ്ടി കല്ലടയാറിന് കുറുകെ നെല്ലിപ്പള്ളിയിൽ കയറത്തക്ക നിലയിൽ അപ്പോൾ ഏതാണ്ട് 7 കോടി രൂപ നമുക്ക് ഇപ്പോൾ അതിനുവേണ്ടി ഇൻവെസ്റ്റിഗേഷന് വേണ്ടി അനുവദിച്ചിരിക്കുകയാണ്. അതിൻ്റെ ടെൻഡർ നടപടികളായിട്ടുണ്ട്. അപ്പോൾ അത് പൂർത്തീകരിച്ച് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് അത് സർക്കാരിലേക്ക് സമർപ്പിച്ച് അതിനിപ്പോൾ ടോക്കൺ പ്രൊവിഷനാണ് ഉള്ളത്. അപ്പോൾ അതിന് കൂടുതൽ പൈസ നമുക്ക് വേണ്ടി വരും. ഏതാണ്ട് 10-22 കോടിയോളം രൂപ അതിനുവേണ്ടി നമുക്ക് വേണ്ടി വരും. ഇതെല്ലാം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ അതിൻ്റെ പണം അനുവദിക്കാമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ നടപടികൾ പൂർത്തീകരിച്ച് നമുക്ക് പണം അനുവദിക്കുന്ന ഘട്ടത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അത് പുനലൂരിനെ സംബന്ധിച്ചൊരു വലിയ മാറ്റത്തിന് വഴിതെളിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി.
ഇതോടെ പുനലൂർകാരുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് സഫലമാവുന്നത്. കൊല്ലം തിരുമംഗലം ദേശീയപാതയും മലയോര ഹൈവേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയ പാലത്തിൽ പലപ്പോഴും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഈ പാലത്തിന് ബദലായി പുതിയ പാലം നിർമ്മിക്കുന്നതോടുകൂടി ഗതാഗത കുരുക്കിന് മാറ്റം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പുനലൂരിലെ ജനങ്ങൾ. പുനലൂർ ശിവൻകോവിൽ അമ്പലത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച് കല്ലടയാറിന് കുറുകെ പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ ഇറങ്ങുന്ന നിലയിലാണ് പുതിയ പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പുനലൂരിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി കല്ലടയാറിന് കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്ന് കാണിച്ച് ഈ കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ പി.എസ്. സുപാൽ എംഎൽഎ നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ബജറ്റിൽ ടോക്കൺ പ്രൊവിഷൻ പ്രവൃത്തി ആരംഭിച്ചു. എംഎൽഎയുടെ നിർദ്ദേശത്തെ തുടർന്ന് പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗം സ്ഥലം ഏറ്റെടുക്കലും നിർമ്മാണ പ്രവൃത്തിക്കുമായി 22 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പ്രസ്തുത പാലം നിർമ്മിക്കേണ്ട ആവശ്യകത വിശദമായി കാണിച്ചുകൊണ്ട് വീണ്ടും എംഎൽഎ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പഠനം നടത്താനായി 7 ലക്ഷം രൂപ അനുവദിച്ചത്. എഎസ് ലഭ്യമായ വർക്ക് ഇപ്പോൾ ടിഎസ് നൽകി ടെൻഡർ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഉടൻ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Fox TV news, Punalur.